ഒരു കഷ്ണം സാൽമൺ, ഉപ്പ്, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കനോല ഓയിൽ, ഫ്രൈയിങ് പാന്, പിന്നെ ലെമൺ, ഇത്രയൊക്കെയാണ് വേണ്ടത്. ഇതിന് തൊലിയുണ്ട്, തൊലി കളയുന്നതാണ് എനിക്കിഷ്ടം ഈ സാൽമണിന്റെ. അതുകൊണ്ട് തൊലി കളഞ്ഞത് സുന്ദരക്കുട്ടപ്പനായി സാൽമൺ എടുത്തു. തൊലി കളയാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തൊന്ന് തിരുമുക. അത് തിരുമ്മിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാം വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, അത്ര മതി ഇതിന്. പിന്നെയാണ് യഥാർത്ഥ പരിപാടി വരാനിരിക്കുന്നത്. ഒരൊറ്റ തുള്ളി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും കൂടെ തുടച്ചെടുക്കുക. കണ്ടോ, എണ്ണ അറിയാൻ പോലുമില്ല, അത്ര ഉപയോഗിച്ചാൽ മതി പാനിൽ. പിന്നെ ആദ്യം ഒന്ന് ഹൈ ചെയ്തിട്ട് വെക്കുന്നു, 8-ൽ വെച്ചിട്ട്. പിന്നെ മീൻ ഇടുന്നതിന് മുന്നേ ഒന്ന് 5-ലേക്ക് വെക്കുന്നു. പിന്നെ ഓരോ മീനായിട്ട് ഇങ്ങനെ പയ്യെ അങ്ങ് വെച്ച് കൊടുക്കുന്നു ഇതിനകത്ത്. എന്നിട്ട് ഒരു ചെറിയ ഒരു അടപ്പുകൊണ്ട് ഇതങ്ങ് മൂടുവാണ്. ഒരു ശകലം ഇടം അവിടെ ഇട്ട് കൊടുക്കും. ആവിയൊക്കെ ഉണ്ടെങ്കിൽ ആവിയൊക്കെ അങ്ങ് പൊക്കോളും ഇതിനകത്ത് നിന്ന് വരുന്നത്. കണ്ടോ, ഇപ്പം തന്നെ അതിനകത്തു നിന്നുള്ള നെയ്യ്, നല്ല നെയ്യുള്ളതുകൊണ്ട് നെയ്യൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഈ വേവുന്നത്. അത് 4 മിനിറ്റ് കഴിയുമ്പോഴാണ് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു വശം വേവിക്കാൻ 4 മിനിറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനി അപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഇതുപോലെ വെക്കുക 4 മിനിറ്റ്. അത് കഴിഞ്ഞ് അകത്ത് ചൂടൊക്കെ ഒന്ന് നോക്കുമ്പോൾ എല്ലാം അത്യാവശ്യത്തിലധികം ചൂടൊക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്, ഇത് വീണ്ടും ഇങ്ങനെ കുറച്ചൊന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കി കൊടുക്കും. ഇച്ചിരി കൂടെ ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് വെച്ചാണ് ഈ കാണുന്നത്. ഏറ്റവും അവസാനം ദേ ലെമൺ ഒരു കഷ്ണം എടുത്തിട്ട് നല്ലോണം അങ്ങ് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ആ പുളി വരുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും. പിന്നെ ഇത് ചോറിന്റെ കൂടെ കഴിച്ചാൽ ആഹാ അടിപൊളി.